ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ഇന്റർവ്യൂ ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇന്റർവ്യൂവിന് ചോദിച്ച സെയിം മോഡൽ ക്വസ്റ്റ്യൻ ആണ്. ഇന്റർവ്യൂ, അക്കൗണ്ടന്റ് ഇന്റർവ്യൂ ഒക്കെ നോക്കുന്ന ആളുകൾ നിർബന്ധമായിട്ടും ഈ രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട്. ക്വസ്റ്റ്യൻ എവിടെ കൊടുത്തിട്ടുണ്ട്? നമ്മൾ സ്ക്രീനിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതാണ്, ഇത്രയും ഉള്ളൂ നമ്മുടെ ക്വസ്റ്റ്യൻ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാൻഡിന്റെ വാല്യൂ നമുക്കറിയില്ല. നമ്മുടെ ബിസിനസിന്റെ അകത്തുള്ള ലാൻഡിന്റെ വാല്യൂ എത്ര ഉണ്ട് നമുക്കറിയില്ല. പക്ഷേ നമുക്കിവിടെ അവിടെയുള്ള വെഹിക്കിൾസിന്റെ വാല്യൂ, ഡെപ്റ്റേഴ്സിന്റെ വാല്യൂ, ക്യാഷ്, ഓണേഴ്സിന്റെ ഇക്വിറ്റി, ലോണ്, ക്രെഡിറ്റേഴ്സിന്റെ വാല്യൂ, അതായത് ബാക്കി എല്ലാം തന്നിട്ടുണ്ട്. അതായത് ബാക്കിയുള്ള അസറ്റും അതേപോലെ തന്നെ ലാബിലിറ്റീസും അതേപോലെ തന്നെ ക്യാപിറ്റലും എല്ലാത്തിന്റെ വാല്യൂ തന്നിട്ടുണ്ട്. പക്ഷെ ലാൻഡിന്റെ വാല്യൂ മാത്രം നമുക്ക് അറിയില്ല, നമുക്ക് തന്നിട്ടില്ല. അപ്പൊ നമ്മളോട് ആ ഇന്റർവ്യൂവർ പറഞ്ഞ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാൻഡിന്റെ വാല്യൂ ഒന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു, അത്രയേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ നമ്മള് ഇതിനൊരു ഇക്വേഷൻ ഉണ്ട്, നമുക്കൊരു ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. ആ ഇക്വേഷൻ അറിയെങ്കിൽ ഇത് നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്യാം. നമ്മുടെ അക്കൗണ്ടിങ്ങിന്റെ ഇക്വേഷൻ, ACCOUNTING EQUATION അറിഞ്ഞാൽ, ആ ഇക്വേഷൻ അറിയുന്ന ആൾക്ക് ഇത് ചെയ്യാൻ പറ്റും. എല്ലാത്തിനും ഇത് മുകളിലോട്ട് നോക്കി നിൽക്കലേ ഉണ്ടാവുള്ളൂ, ചെയ്യാൻ വേണ്ടി പറ്റൂല. എന്തായിരുന്നു നമ്മുടെ accounting equation? Assets is equal to liabilities plus capital or owners equity അല്ലെ? ലാബിലിറ്റീസ് പ്ലസ് ക്യാപിറ്റൽ അല്ലെങ്കിൽ ഓണേഴ്സ് ഇക്വിറ്റി എന്ന് പറയാം നമുക്ക്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ടോട്ടൽ അസറ്റിന്റെ വാല്യൂ എത്ര ഉണ്ട് നോക്കാം. ഇവിടെ ടോട്ടൽ അസറ്റ് വെഹിക്കിൾസ് 6 ലക്ഷം, ഡെപ്റ്റേഴ്സ് 1,20,000, ക്യാഷ് 30,000. അങ്ങനെ 7,50,000 ടോട്ടൽ അസറ്റ് ഇപ്പൊ വന്നിട്ടുണ്ട്. പക്ഷെ ലാൻഡിന്റെ നമുക്ക് അറിയില്ല, ലാൻഡിന്റെ നമുക്ക് തന്നിട്ടുമില്ല. ടോട്ടൽ ലാബിലിറ്റി ലോണ് 5 ലക്ഷം വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ക്രെഡിറ്റേഴ്സ് 50,000 വന്നിട്ടുണ്ട്. ടോട്ടൽ ലാബിലിറ്റി 5,50,000, ക്യാപിറ്റൽ 10 ലക്ഷമാണ്. അപ്പൊ ഞാനിതിവിടെ എഴുതാൻ വേണ്ടി പോവാണ്. ടോട്ടൽ ലാബിലിറ്റി 5,50,000 ആണ്. ഓക്കെ, ക്യാപിറ്റൽ 10 ലക്ഷമാണ്. അപ്പൊ നമ്മുടെ ഇക്വേഷൻ എന്താ? Assets is equal to liabilities plus capital. Asset എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും ലാബിലിറ്റീസും ക്യാപിറ്റലും കൂട്ടിയ എമൗണ്ടിന് ഈക്വൽ ആയിരിക്കും. അതാണല്ലോ നമ്മുടെ equation. Assets is equal to liabilities plus capital. അതായത് അസറ്റ് എന്ന് പറഞ്ഞാൽ ലാബിലിറ്റിയും ക്യാപിറ്റലും കൂട്ടിയ എമൗണ്ടിന് തുല്യമാണ്. ഇവിടെ നമുക്ക് ലാബിലിറ്റിയും ക്യാപിറ്റലും കൂട്ടിയപ്പോ 15,50,000 കിട്ടി. പക്ഷേ അസറ്റ് കൂട്ടിയപ്പോ നമുക്ക് 7,50,000 കിട്ടിയിട്ടുള്ളൂ.
അപ്പൊ അതിൽ നിന്ന് 15,50,000-ലേക്ക് എത്താൻ വേണ്ടിയിട്ട് 7,50,000-ൽ നിന്ന് 15,50,000-ലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു 8 ലക്ഷം കൂടി കൂട്ടണം. അതായത് നമുക്കറിയാം ഇവിടെ നമുക്കിപ്പോ കിട്ടിയിട്ടുള്ളത് 7,50,000 ആണ്. അതിന്റെ വാല്യൂ നമുക്കറിയില്ല, ലാൻഡിന്റെ വാല്യൂ നമുക്കറിയില്ല. ലാൻഡിന്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. പക്ഷെ നമുക്കൊരു കാര്യം അറിയാം, അസറ്റ്സ് എന്ന് പറഞ്ഞാൽ ലാബിലിറ്റിയും ക്യാപിറ്റലും കൂട്ടിയ എമൗണ്ടിന് ഈക്വൽ ആണ്. ലാബിലിറ്റിയും ക്യാപിറ്റലും കൂട്ടിയപ്പോ നമുക്ക് 15,50,000 കിട്ടി. ഇനി അസറ്റിന്റെ വാല്യൂ കണ്ടുപിടിച്ചൂടെ? സിമ്പിൾ ആയിട്ട് എത്രയായിരിക്കും വരിക? 7,50,000 ആണ് ഇപ്പോഴുള്ള അസറ്റ്. അതിന്റെ കൂടെ 8 ലക്ഷമായിരിക്കും എന്തിന്റെ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അസറ്റിന്റെ, അതായത് ലാൻഡിന്റെ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ലക്ഷമാണ് വരിക? 8 ലക്ഷമായിരിക്കും. 8 ലക്ഷം 7,50,000-നോട് നമ്മൾ കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? 15,50,000 നമുക്ക് കിട്ടും. അപ്പൊ നമുക്ക് നമ്മുടെ എന്ത് കിട്ടി? നമ്മുടെ ലാൻഡിന്റെ വാല്യൂ കിട്ടി. എത്രയാണ് വരുന്നത് ലാൻഡിന്റെ വാല്യൂ? 8 lakh, 8 ലക്ഷമായിരിക്കും ലാൻഡിന്റെ വാല്യൂ വരിക. ആ ഇക്വേഷൻ മനസ്സിലാക്കി വെച്ചാൽ മതി. സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലാൻഡ് വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും. ഇതേപോലെ നമ്മുടെ ക്വസ്റ്റ്യനിൽ ലാബിലിറ്റി എത്ര ഉണ്ട്, ക്യാപിറ്റൽ എത്ര ഉണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഇക്വേഷൻ അറിയെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ എല്ലാവർക്കും ഈ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് എന്ത് ചെയ്താൽ മതി, ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുക. അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.